Wayanad നടന്ന ദുരന്തത്തിൽ പകച്ചു നിൽക്കുകയാണ് നമ്മുടെ മലയാള നാട്. പെട്ടിമുടിക്കും കവളപ്പാറയ്ക്കും ശേഷം പ്രകൃതിയുടെ മറ്റൊരു മഹാദുരന്തം കൂടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. എന്തിനും ഏതൊരു കാര്യത്തിനും ജാതിമത വ്യത്യാസങ്ങളില്ലാതെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുന്ന മലയാളി സമൂഹത്തിന് ഈ ദുരന്തവും തീർച്ചയായും മറികടക്കാനാവും. സ്വന്തം മാതാപിതാക്കളെ, മക്കളെ, സഹോദരങ്ങളെ, കുടുംബത്തെ, സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടവരാണ് വയനാട്ടിലെങ്ങും ഉള്ളത്. ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടമായവരെ നമ്മളല്ലാതെ വേറെ ആരാണ് ചേർത്ത് പിടിക്കുക? അവർക്ക് ആരാണ് ഇപ്പോൾ ഒരു താങ്ങായി നിലകൊള്ളുക? അതിലേക്കുള്ള ഒരു മഹത്തായ മാതൃക കാണിക്കുകയാണ് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റൂട്ടിലോടുന്ന ചില സ്വകാര്യ ബസ്സുകൾ. അവരുടെ ഇന്നത്തെ ട്രിപ്പുകളിലൂടെ ലഭിക്കുന്ന വരുമാനം വയനാട് ദുരന്തത്തിൽ അകപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് സമർപ്പിക്കാനാണ് അവരുടെ തീരുമാനം. Al Ameen, Aamis, welcome, global, Fathima എന്നീ ബസ്സുകളാണ് ഈ മഹത്തായ ഉദ്യമത്തിൽ പങ്കാളികളാവുന്നത്. പലപ്പോഴും പല വിഷയങ്ങളിലും സമൂഹത്തിൻ്റെ അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വരുന്ന പ്രൈവറ്റ് ബസ് തൊഴിലാളികളും മുതലാളിമാരും കേരളം നേരിട്ട ഈ ദുരന്തത്തിലേക്ക് ഒരു കൈത്താങ്ങായി മാറുകയാണ്. ഇതിനായി മുൻകൈ എടുത്തവർക്കും ഇന്നേ ദിവസം ഈ ബസ്സുകളിൽ യാത്ര ചെയ്ത് ആ മഹത്തായ സംരംഭം വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കും അഭിനന്ദനങ്ങൾ. നാട്ടിൽ ഒരു ദുരന്തം ഉണ്ടായാൽ അതിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ സകല ജനങ്ങളും ചേരണമെന്നില്ല. സഹായമാർഗങ്ങൾ പലതാണ്. കേരള CMൻ്റെ ഫണ്ടിലേക്ക് നിങ്ങൾക്ക് സംഭാവന ചെയ്യാം. അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന സന്നദ്ധ സംഘടന വഴിയോ വ്യക്തികൾ വഴിയോ നിങ്ങൾക്ക് നിങ്ങളുടെ ചെറിയ സഹായങ്ങൾ അവിടെ എത്തിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ ഒക്കെ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാവുന്നതാണ്. ഇനി ഇതിനൊന്നും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിശബ്ദരായിരിക്കുക എന്നതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു സഹായം. ഇപ്പോൾ വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ശേഷമുണ്ടായ വിദ്വേഷ പോസ്റ്റുകൾ നോക്കുക. തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും വിമർശിക്കാനും കരിവാരിത്തേക്കാനുമുള്ള ഒരു സുവർണാവസരമായിട്ടാണ് പലരും ഇതിനെ കാണുന്നത്. ഇത്തരം അവസരങ്ങളിൽ ദയവായി രാഷ്ട്രീയം ഒഴിവാക്കുക. ജാതി മത സ്പർദ്ധ വളർത്തുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഒഴിവാക്കുക. നമ്മുടെ സർക്കാരിനോടും സേനയോടും മറ്റുള്ള രക്ഷാപ്രവർത്തകരോടും ചേർന്ന് നിൽക്കുക. ദുരന്തമുഖത്തെ പ്രവർത്തനങ്ങൾക്ക് വിലങ്ങുതടിയാവുന്ന ദുഷ്പ്രചരണങ്ങൾ നടത്താതിരിക്കുക. തീർച്ചയായും ഈ ദുരന്തവും നമ്മൾ മലയാളികൾ അതിജീവിക്കും.